അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാ. SKSSF open forum cyber കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഒരു ഓൺലൈൻ സെമിനാറിലാണ് ഞാനും നിങ്ങളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ SKSSF open forum cyber കൂട്ടായ്മ ചെയർമാൻ KMS ഉസ്താദ്, കൺവീനർ മൊയ്തു മലബാരി, നമ്മുടെ സ്വന്തം മൊയ്തുക്ക, പിന്നെ അബ്ബാസ് കുംബ്ലി ഉസ്താദ്, മുജീബ് റഹ്മാൻ കാസർഗോഡ്, സയ്യിദ് പള്ളിക്കൽ, കൈസ് ഉസ്താദ് വെൺമനാട്, റാഫി ഉസ്താദ്, മറ്റു പ്രിയ സഹപ്രവർത്തകരെ, നേതാക്കന്മാരെ, മഹാന്മാരും മഹിതപാതയും എന്ന വിഷയമാണ് നമ്മൾ സൈബർ കൂട്ടായ്മ SKSSF open forum online സെമിനാറിനു വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ വരക്കൽ തങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ വിഷയം. ശ്രോതാക്കളെ, സമസ്തയുടെയും പോഷകങ്ങളുടെയും നായകരെ, ഗുണകാംക്ഷികളെ, പ്രവർത്തകരെ, വിശ്വാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും വിശ്വഭൂമിയായ യമനിലെ ഹൗലാർ മൗക്കിൽ നിന്നും ഇസ്ലാമിക പ്രചരണത്തിനായി കേരളത്തിൽ കോഴിക്കോട് പുതിയങ്ങാടിൽ വന്നെത്തിയ സയ്യിദ് കുടുംബത്തിലെ ധീരപുരുഷൻ ബഹുസയ്യിദ് അബ്ദുറഹ്മാൻ ബ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന മഹാമനുഷ്യനെക്കുറിച്ചാണ് ഞാൻ അല്പം കാര്യങ്ങൾ സംസാരിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ കേരളത്തിൽ വഹാബിസം കടന്നുവന്ന് അതുവരെ ഇവിടെയുണ്ടായിരുന്ന വിശ്വാസികൾ പുലർത്തിപ്പോന്നിരുന്ന വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങളിൽ പലതും ശിർക്കും കുഫറുമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ അക്കാലത്തെ പണ്ഡിതന്മാരെയും സാദാത്യങ്ങളെയും വിളിച്ചുകൂട്ടി 1926 വരക്കൽ തങ്ങൾ നേതൃത്വം കൊടുത്ത് സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന് രൂപം നൽകിയതും സ്ഥാപിച്ചതുമെല്ലാം നമുക്ക് സുപരിചിതമാണ്. മത സാംസ്കാരിക വൈജ്ഞാനിക മണ്ഡലങ്ങളിൽ സമസ്ത ഇന്ന് പ്രൗജ്വലിച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട തങ്ങൾ സമസ്ത സ്ഥാപിക്കുന്നത് തൻ്റെ ആയുസ്സിൽ നിന്നും 8 പതിറ്റാണ്ട് പിന്നിട്ടതിനു ശേഷമാണ്. അതിനു മുമ്പ് ആരായിരുന്നു വരക്കൽ തങ്ങൾ? എന്തൊക്കെയായിരുന്നു അവരുടെ പ്രവർത്തന മേഖലകൾ? നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? തൻ്റെ ഗുരുനാഥനിലെ അറബി ഗുരുക്കന്മാരിൽ നിന്ന് അറബി ഭാഷയിലും സായിപ്പന്മാരുമായുള്ള ബന്ധത്തിലൂടെ ഇംഗ്ലീഷ് ഭാഷയിലും നിഷ്പ്രയാസം പ്രാവീണ്യം നേടിയ തങ്ങളവറുകൾ ആരാലും അംഗീകരിക്കപ്പെടുന്നവരായി മാറി. നിങ്ങൾക്കറിയുമോ, മലബാർ മാന്വലിൻ്റെ കർത്താവായ അക്കാലത്തെ Malabar collector sir William Logan തങ്ങളോട് അനിർവചനീയമായ സൗഹൃദത്തിലായിരുന്നുവെന്നോ? മാത്രമല്ല, തങ്ങളുടെ സേവനത്തിലൂടെ തുഹ്ഫത്തുൽ മുജാഹിദീൻ പോലെയുള്ള അറബി ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളടക്കം മനസ്സിലാക്കുകയും ചെയ്തു. അതുപോലെ സ്നേഹബന്ധം സ്ഥാപിച്ചവരുമായിരുന്നു. കേരളത്തിലെ ഏക രാജവംശമായ അറക്കൽ രാജവംശത്തിലെ രാജാവായിരുന്നു അറക്കൽ അലി രാജാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാണ്ഡിത്യത്തിലും ഭാഷയിലുമുള്ള തങ്ങളുടെ കഴിവ് മനസ്സിലാക്കുകയും കൊട്ടാരത്തിലെ പല പ്രധാന ജോലികളും തങ്ങളെ ഏൽപ്പിച്ചു. വിദേശ രാജ്യങ്ങളിലേക്ക് കത്തുകൾ തയ്യാറാക്കുക, അവിടങ്ങളിൽ നിന്ന് വന്ന കത്തുകൾ പരിഭാഷപ്പെടുത്തുക, മറുപടി തയ്യാറാക്കുക തുടങ്ങി തികച്ചും ഔപചാരികമായ പല ജോലികളും തങ്ങളുടേതായിരുന്നു. എന്തിനേറെ, ഭരണകാര്യങ്ങളിൽ വരെ തങ്ങളോടായിരുന്നു അറക്കൽ രാജാവ് അഭിപ്രായം തേടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് ഭരണം നടത്താൻ അറക്കൽ രാജാവിന് സാധിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ജോലികൾക്കിടയിലും അള്ളാഹു തനിക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണെന്നു വിജ്ഞാന പ്രചാരണത്തിൽ നിന്നും സമയം കണ്ടു. ബഹുമാനപ്പെട്ട തങ്ങൾ ആളുകളാണ് വിജ്ഞാനം നേടാൻ വേണ്ടി തങ്ങളെ തേടി പുതിയങ്ങാടിയിലെത്തിയിരുന്നത്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകൾ, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അബ്ദുൽ ബാരി മുസ്ലിയാർ തുടങ്ങിയ ചരിത്രത്തിൽ പ്രമുഖരായി തീർന്ന പലരും തങ്ങളുടെ അടുക്കൽ നിന്ന് വിദ്യ നേടിയവരാണ്. അങ്ങനെ തൻ്റെ അറിവും നേതൃപാടവവും കൊണ്ട് സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവരെയും ആകർഷിക്കാൻ തങ്ങൾക്ക് സാധിച്ചു. നാടിനെ നശിപ്പിക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്ക് പോലും തങ്ങളുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കേണ്ടി വന്നു എന്നാണ് ചരിത്രം. 1865 മാപ്പിളമാരോടുള്ള കർശന നിലപാടുകളിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് മാറ്റം വരുത്തിയതിൻ്റെ ഭാഗമായി മാപ്പിള പ്രമാണിമാരെ ഖാൻ ബഹദൂർ പട്ടം നൽകി ആദരിക്കുകയും മുസ്ലിം പണ്ഡിതന്മാരെ വേണ്ട വിധം പരിഗണിക്കുകയും ചെയ്തു. സ്വാഭാവികമായും അന്നത്തെ മുസ്ലിം കൈരളിയുടെ അത്താണിയായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങൾ.
വരക്കൽ മുല്ലക്കോയ തങ്ങൾ. തങ്ങളുടെ മുമ്പിൽ ബ്രിട്ടീഷുകാർ നമ്രശിരസ്കരായി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവരാണ് ബഹു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം രൂപീകരിച്ചതും. എന്തുകൊണ്ടും നാം അഭിമാനിതരാണ്. എന്നും അവരുടെയൊക്കെ ആത്മീയമായ കാവലുള്ളത് കൊണ്ടാണ് നാമൊക്കെ സമൂഹത്തിനിടയിൽ തലയുയർത്തി നിൽക്കുന്നത്. അവരോടൊക്കമുള്ള സാദാത്തുക്കളുടെയും ആലിമീങ്ങളോടും കൂടെ അല്ലാഹു തആല നമ്മളെയും സ്വർഗത്തിൽ ചേർക്കട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.